അസ്സലാമു അലൈക്കും. ഇന്ന് നമ്മുടെ ലോകത്തിലെ ഏറ്റവും കൂടുതൽ പ്രശ്നങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നത് മതത്തിൻ്റെ പേരിൽ തന്നെയാണ്. ഒന്നും അറിയാത്ത പിഞ്ചു മക്കളെ പോലും അല്ലെങ്കിൽ മുസ്ലിം ആയതിൻ്റെ പേരിൽ എത്രയോ പേരാണ് കൊന്നു തള്ളിക്കഴിഞ്ഞത്. ഇത് ഫലസ്തീനിലാവട്ടെ സുഡാനിലാവട്ടെ, ഓരോ മനുഷ്യരെ കൊല്ലുന്ന കാര്യത്തിൽ ഒരു ഭയം പോലും ആ വ്യക്തിക്ക് ഇല്ലാതാകുകയാണ്. എന്തുകൊണ്ടാണ് ഇവരിങ്ങനെ ചെയ്യുന്നത്? ഇതൊക്കെ കണ്ടു നിൽക്കുന്ന ഒരുപാട് പേര്. പലരും ചോദിക്കും, സൃഷ്ടാവ് എന്തുകൊണ്ടാണ് ഇവരെ ശിക്ഷിക്കാത്തത്? അല്ലെങ്കിൽ എന്താണ് സൃഷ്ടാവ് ഇവർക്ക് മുന്നിൽ കണ്ണ് തുറക്കാത്തത്? എന്താണ് വിശുദ്ധ ഖുർആൻ ഇതിനെപ്പറ്റി പറയുന്നത് നമുക്ക് നോക്കാം. സൃഷ്ടാവ് ക്ഷമിക്കുന്നുണ്ടെങ്കിൽ അതിലേറ്റവും വലിയൊരു കാര്യം അവിടെ കിടക്കുന്നുണ്ടെന്ന് നമ്മൾ തീർച്ചയായിട്ടും ചിന്തിക്കേണ്ടതുണ്ട്. അപ്പോൾ നമുക്ക് ആ ഒരു സബ്ജക്റ്റിലേക്കാണ്. അധ്യായം 19 സൂറ അൽ മറിയത്തിലെ 66 മുതൽ 72 വരെയുള്ള സൂക്തങ്ങളാണ് നമ്മൾ എടുക്കുന്നത്. മനുഷ്യൻ പറയും, ഞാൻ മരിച്ചു കഴിഞ്ഞാൽ പിന്നീട് എന്നെ ജീവനുള്ളവനായി പുറത്തു കൊണ്ടുവരുമോ? മനുഷ്യൻ ഓർക്കുന്നില്ലേ, അവൻ ഒന്നുമില്ലാതിരുന്ന ഒരു ഘട്ടത്തിൽ നാമാണ് അവനെ ആദ്യം പടച്ചുണ്ടാക്കിയത്. എന്നാൽ നിന്റെ രക്ഷിതാവിനെ തന്നെയാണ് അവരെയും പിശാചുക്കളെയും നാം ഒരുമിച്ച് കൂട്ടുക തന്നെ ചെയ്യും. പിന്നീട് മുട്ടുകുത്തിയവരായിക്കൊണ്ട് നരകത്തിന് ചുറ്റും അവരെ ഹാജരാക്കപ്പെടുകയും ചെയ്യും. അപ്പോൾ മനുഷ്യരെയും പിശാചുക്കളെയും നരകത്തിന് മുന്നിൽ അള്ളാഹു തീർച്ചയായിട്ടും ഹാജരാക്കപ്പെടുമെന്ന് പറയുന്നുണ്ട്. പിന്നീട് ഓരോ കക്ഷിയിൽ നിന്നും പരമകാരുണികനോട് ഏറ്റവും കടുത്ത ധിക്കാരം കാണിച്ചിരുന്നവരെ നാം വേർതിരിച്ചു നിർത്തുന്നതാണ്. അപ്പോൾ നരകത്തിന് ചുറ്റും എല്ലാവരെയും നിർത്തും. എന്നിട്ട് അതിൽ ധിക്കാരം കാണിച്ചിരുന്നവർ ഏറ്റവും കൂടുതൽ, കാരണം ഹൃദയത്തിലിരിക്കുന്ന നല്ലതും ചീത്തതും എല്ലാം അറിയുന്നവന് സൃഷ്ടാവാണ്. അപ്പോൾ ആ സൃഷ്ടാവിനറിയാം ഈ ഒരു ഹൃദയം അല്ലെങ്കിൽ ഈ ഒരു വ്യക്തി എത്രത്തോളം പാപങ്ങൾ ഏറ്റിയിട്ടുണ്ട് എന്നുള്ളത്. അപ്പം അത്ര ആളുകളെ വേർതിരിച്ചിട്ട് തന്നെ സൃഷ്ടാവ് മാറ്റി നിർത്തും. പിന്നീട് അതിൽ എരിയുവാൻ അവരുടെ കൂട്ടത്തിൽ ഏറ്റവും അർഹതയുള്ളവരെ പറ്റി നമുക്ക് നല്ലവണ്ണം അറിയുന്നതാണ്. അപ്പോൾ സൃഷ്ടാവിനറിയാം ഈ നിൽക്കുന്നവരിലൊക്കെ ഏറ്റവും കൂടുതൽ അർഹതപ്പെട്ടവൻ ആരാണെന്ന് സൃഷ്ടാവിനറിയാം. കാരണം അവരെ ഹൃദയത്തിലിരുന്നത് സൃഷ്ടാവെല്ലാം വീക്ഷിച്ചു കഴിഞ്ഞിട്ടുണ്ട്. അവർക്ക് ചുറ്റിലും അള്ളാഹു വസിച്ചിട്ടുണ്ട്. അപ്പം ഈ ഒരു കാര്യം അവരറിയാതെ അവർ ചെയ്തു കൂട്ടിയ പാപങ്ങളൊക്കെ അവർക്ക് നാളെ അള്ളാഹു അത് വെളിവാക്കി കൊടുക്കുകയും ചെയ്യും. അതിനടുത്ത് വരാത്തവരായി നിങ്ങളിൽ ആരും തന്നെയില്ല. നിന്റെ രക്ഷിതാവിൻ്റെ ഖണ്ഡിതവും നടപ്പിലാക്കപ്പെടുന്നതുമായ ഒരു തീരുമാനമാകുന്നു അത്. അപ്പൊ നരകത്തിന്റെ മുന്നിലേക്ക് വരാത്ത ആരും ഉണ്ടാവില്ലാന്ന്. എല്ലാ മനുഷ്യവർഗത്തെയും അള്ളാഹു അതിന് ചുറ്റിലും നിർത്തും. എന്നിട്ടോ പിന്നീട് ധർമ്മനിഷ്ഠ പാലിച്ചവരെ നാം രക്ഷപ്പെടുത്തുകയും അക്രമികളെ മുട്ടുകുത്തിയവരായിക്കൊണ്ട് നാം അതിൽ വിട്ടേക്കുകയും ചെയ്യുന്നതാണ്. അപ്പോൾ ധർമ്മനിഷ്ഠ പാലിച്ചവരെ അള്ളാഹു അതിൽ നിന്ന് മാറ്റി നിർത്തും, അല്ലാത്തവരെ നരകത്തിലേക്ക് എറിയപ്പെടുമെന്ന് പറയുന്നത് അത് മുട്ടുകുത്തിയവരായിട്ട്. എന്നാൽ നരകത്തിൽ വീഴുമ്പോൾ മുഖം കുത്തിയാണ് വീഴുന്നതെന്നും പറയുന്നുണ്ട്. അപ്പോൾ മുട്ടുകുത്തി ഇരുത്തിയിട്ട് മുഖം കുത്തി വീഴാന്നൊക്കെ പറയുമ്പോൾ ഇപ്പം നമ്മൾ പൊതുവെ വീഴാൻ പോവുകയാണെങ്കിൽ നമ്മുടെ കൈകാലുകളായിരിക്കും നമ്മൾ സപ്പോർട്ട് ചെയ്യുക, അല്ലെങ്കിൽ കയ്യോ കാലോ കുത്തിയിട്ടാണ് നമ്മൾ പൊതുവെ വീഴല്. അപ്പം നമ്മൾ മുഖം കുത്തി വീഴാന്നുണ്ടെങ്കിൽ നമ്മുടെ കൈകാലുകൾ പുറകിലോട്ടൊന്നെങ്കിൽ ബന്ധിക്കപ്പെട്ടിട്ടുണ്ടായിരിക്കണം. എന്തുകൊണ്ടായിരിക്കും? നമ്മൾ ചിന്തിച്ച് നോക്കിയിട്ടുണ്ടോ? ഇനി അതിൽ തന്നെ 75 പറയുന്നത്, നബിയെ പറയുക, വല്ലവനും ദുർമാർഗത്തിലായി കഴിഞ്ഞാൽ പരമകാരുണികൻ അവന് അവധി നീട്ടിക്കൊടുക്കുന്നതാണ്. അങ്ങനെ തങ്ങൾക്ക് മുന്നറിയിപ്പ് നൽകപ്പെടുന്ന കാര്യം, അതായത് ഒന്നെങ്കിൽ ശിക്ഷ അല്ലെങ്കിൽ അന്ത്യസമയം, അവർ കാണുമ്പോൾ അവർ അറിഞ്ഞുകൊള്ളും കൂടുതൽ മോശമായ സ്ഥാനമുള്ളവരും കൂടുതലായ സൈന്യവും ആരാണെന്ന്. അപ്പോൾ ഈ അക്രമികളായ ജനങ്ങൾക്ക് അള്ളാഹു സമയം നീട്ടിക്കൊടുക്കും. ഒന്നെങ്കിൽ അവർക്കൊരു വലിയ ശിക്ഷ, അല്ലെങ്കിൽ അന്ത്യസമയം. ഈ ഒരു രണ്ട് കാര്യത്തിന് വേണ്ടിയിട്ടാണ് സൃഷ്ടാവ് അവർക്ക് മുന്നിൽ കണ്ണടയ്ക്കുന്നത്. ഇനി അധ്യായം 35 സൂറ ഫാത്തിറിൽ 46 പറയുന്നത്, അള്ളാഹു മനുഷ്യരെ അവർ പ്രവർത്തിച്ചതിന്റെ പേരിൽ ഉടനെ തന്നെ ശിക്ഷിക്കുകയായിരുന്നെങ്കിൽ ഭൂമുഖത്ത് ഒരു ജന്തുവും അവന് വിട്ടേക്കില്ലായിരുന്നു. എന്നാൽ ഒരു നിശ്ചിത അവധി വരെ അവൻ അവർക്ക് നീട്ടിക്കൊടുക്കുന്നു. എന്തിന്? അവരുടെ അവധി വന്നെത്തിയാൽ അവർക്ക് രക്ഷപ്പെടാനാകില്ല. കാരണം തീർച്ചയായും അള്ളാഹു തന്റെ ദാസന്മാരെ പറ്റി കണ്ടറിയുന്നവനാണ്. അപ്പം അവരുടെ അവധി ഏതാണ്? ഒന്നെങ്കിൽ ശിക്ഷ, അല്ലെങ്കിൽ അവസാന കാലഘട്ടത്തിലുള്ള നീതി. ഈ രണ്ടിലൊന്നിനെ അവർ കാത്തിരിക്കേണ്ടി വരും. അഥവാ അത് എത്തിക്കഴിഞ്ഞാലോ, അപ്പോൾ തന്റെ ദാസന്മാരെ പറ്റി കണ്ടറിയുന്നവനാണ്. അപ്പം അള്ളാഹു എല്ലാവരെയും കണ്ടറിയുന്നുണ്ട്. എല്ലാവരും ചെയ്തു കൂട്ടുന്ന തെറ്റുകളും സൃഷ്ടാവ് അളന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഈ ഒരു കാര്യം നമുക്കറിവില്ലാത്തത് കൊണ്ടാണ് നമ്മൾ ഭയപ്പെടാതെ തിന്മകൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. പക്ഷെ സൃഷ്ടാവ് എല്ലാം രേഖപ്പെടുത്തുന്നുണ്ട്. അപ്പം നമ്മൾ പൊതുവേ പറയും, ഈ തെറ്റ് ചെയ്യുന്നവർ, അക്രമികൾ, ദുഷ്ടന്മാരായ ആളുകൾ, ഇത്ര ആളുകളൊക്കെ സന്തോഷമായിട്ട് ജീവിക്കുന്നത് എപ്പോഴും കാണാം. അപ്പം എന്താ ഇവരിങ്ങനെ ആക്രമിക്കപ്പെടാത്തത്, അല്ലെങ്കിൽ ഇവരെന്താണ് ശിക്ഷിക്കപ്പെടാത്തത്? പക്ഷെ തീർച്ചയായും അള്ളാഹു അവർക്ക് സമയം കണക്കാക്കിയിട്ടുണ്ട്. അള്ളാഹു അവർക്കുള്ള ശിക്ഷയ്ക്ക് വേണ്ടിയിട്ടുള്ള സമയമാണ് നീട്ടി കൊടുക്കുന്നത്, അല്ലെങ്കിൽ അവർക്ക് പരലോകത്തുള്ള ശിക്ഷ അതിനെ മാത്രമാണ് അവർ കാത്തിരിക്കുന്നത് എന്ന് വിശുദ്ധ ഖുർആൻ വ്യക്തമായിട്ട് പറയുന്നുണ്ട്.